ഹലോ ഗൈസ്, നിങ്ങളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ there will be വെച്ചിട്ടുള്ള ഒരു ഇംഗ്ലീഷ് വീഡിയോ.
ഇന്ന് നമ്മൾ there will be ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി there ഈസും there ആറും there വാസും there വേറും ഒക്കെ ഡിസ്കസ് ചെയ്തു. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
അതേപോലെ തന്നെ
There is, there are എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഉണ്ട് എന്നാവും. There was, there were എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാവും. ഇനി നമ്മൾ ഒരു സ്ഥലത്ത് ഉണ്ടാകും എന്ന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം?
അതൊരു നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച പോലെ തന്നെയുള്ള സിമ്പിൾ
സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
Topic.
അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു കാര്യം ഇതിൽ ഓർമ്മിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കുണ്ട്, നമുക്കുണ്ടായിരുന്നു, നമുക്ക് ഉണ്ടാകും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ് അല്ലേ?
ആ.
എങ്ങനെ പറയാ? എനിക്കൊരു കാറുണ്ട്.
എനിക്കൊരു കാറുണ്ട്.
എനിക്കുണ്ട് ഒരു car.
I have
I have a car എന്ന് പറയാം അല്ലെ? എനിക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ have use ചെയ്തത്. പക്ഷെ ഒരു സ്ഥലത്തൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ there is വെച്ചിട്ട് വേണം പറയാൻ. അത് നമ്മൾ പഴയ വീഡിയോ നിങ്ങൾ ചെക്ക്ഔട്ട് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ഐ ഹാഡാ പറയാ അല്ലെ? I had a car, എനിക്കൊരു കാറ് ഉണ്ടായിരുന്നു. ഇനി എനിക്ക് നാളെ ഒരു കാർ ഉണ്ടാകും എന്ന് എങ്ങനെ പറയാ?
എനിക്ക് നാളെ ഒരു കാർ ഉണ്ടാകും പറയുമ്പോ
ഉണ്ടാകും. അപ്പൊ നമുക്ക് I will have എന്നാ പറയാ അല്ലെ? I will have a car. എനിക്കൊരു കാർ
കാരണം ഉണ്ടാകും പറയുമ്പോ തന്നെ അതിൽ വില്ല് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഹാവ് അതിൽ കിടക്കുന്നുണ്ട്.
ആ വഴി കിടക്കുന്നുണ്ട്.
ഓൾറെഡി.
ഉണ്ട് എന്നുള്ള വാക്ക് അതിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഇത് നേരെ ഒരു സ്ഥലത്തുണ്ടാകും എന്ന് പറയുമ്പോഴേക്കും അവിടെ there will be ആ വരിക. അവിടെ will have അല്ല വരിക, will be ആണ് വരിക. അതുപോലെ തന്നെ there have അല്ല വരിക, there is ആണ് വരിക. അതുപോലെ there had അല്ല വരിക, there was ആണ് വരിക. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അത്രേ ഉള്ളൂ. അതിൽ have already അതിൽ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്.
അപ്പോ ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു പ്രത്യേകതയാണത്. നമുക്ക് എനിക്കൊരു കാര്യം ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ ഹാവ് എടുക്കും. പക്ഷെ ഒരു സ്ഥലത്തൊരു കാര്യം ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും അവിടെ നമ്മൾ ഈസും വാസും will ബിയും ആറും ഒക്കെയാണ് പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കേ.
32. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് there will be, there will be. അപ്പൊ ആദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ എനിക്കുണ്ട്, എനിക്ക് ഉണ്ടാകും, എനിക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എനിക്ക് ഉണ്ടാകും എന്ന് പറയണം. എനിക്ക് ഉണ്ടാകും, എനിക്കൊരു കാര്യം ഉണ്ടാകും എന്ന് പറയണം. അതായത് നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടാകും എന്ന് പറയണം. അപ്പൊ ഉണ്ടാകും എന്നുള്ള വാക്ക് എന്താ?
ഉണ്ടാകുന്നുള്ളതില് will have.
Will have. അപ്പൊ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടാകും.
I will have
A meeting.
A
I will have a meeting. എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാകും.
Tomorrow.
ആ, നാളെ ആണെങ്കിൽ tomorrow. Okay, I will have a meeting tomorrow. എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാകും. ഇനി എനിക്ക് പറയണം, എന്റെ ഓഫീസിൽ നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. എന്റെ ഓഫീസിൽ നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. അപ്പൊ എങ്ങനെ പറയും? അപ്പൊ അവിടെ will have അല്ല വരിക.
Will have അല്ല വരിക. ഉണ്ടാകും പറയുമ്പം മറ്റേ
അവിടെ ഉണ്ടാകും എന്നിട്ട് തുടങ്ങണം. എന്റെ ഓഫീസിൽ ഉണ്ടാകും.
There will be.
There will be.
There will be one A meeting tomorrow.
ആ, അല്ലെങ്കിൽ A. meeting ആ, എവിടെയാ?
Office.
ആ, ഇൻ my office അല്ലെ? ദർ ഈ അല്ല, there will be a meeting in my office tomorrow.
In my office പറയണ ആ ഓഫീസിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം.
ഉള്ളിൽ നടക്കുന്ന കാര്യം.
Meeting ഒക്കെ ഉള്ളിൽ നടക്കുന്ന.
മീറ്റിംഗ് പുറത്താണ് നടക്കുന്നതെങ്കിൽ നമ്മൾ എന്താ പറയാ? At my office അല്ലേ?
At my Office.
At my office. അതേപോലെ ഈ അറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഇപ്പോ ഇന്ത്യന്റെ ഉള്ളിലാണെങ്കിൽ ഇൻ ഇന്ത്യ എന്ന് പറയും. കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ ഇൻ കേരള എന്ന് പറയും.
<laughs> കേരള അല്ല, കേരളം.
അതേപോലെ അല്ല, കേരളം മലയാളത്തിൽ, ഇംഗ്ലീഷിൽ കേരള എന്നാ പറയാം. ഓക്കെ, അപ്പൊ ഇൻ ഇന്ത്യ, അപ്പൊ കൺട്രി ആണെങ്കിലും in country, in India, in state, in Malappuram, ഒക്കെ നമ്മൾ ഇന്ന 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 പറയാം. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ്
അതൊക്കെ നമ്മൾ ഉള്ളിൽ നടക്കുന്ന കാര്യം.
അതിന്റെ ഉള്ളില്, അതിന്റെ ഉള്ളില്, അതിന്റെ ഉള്ളിലാണല്ലോ. പിന്നെ ഏറ്റവും ലാസ്റ്റില് നമുക്ക് പിന്നെ അതിന്റെ ഉള്ളിൽ ഒന്നുമില്ലാത്തൊരു സ്ഥലം ഉണ്ടാവും.
ഒന്നുമില്ലാത്ത സ്ഥലം. അപ്പൊ നമ്മൾ പുറത്തേക്കാവും പോവാ.
ഒരു സ്ഥലം അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോ നമ്മൾ താമസിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ, കേരളത്തിൽ മലപ്പുറത്ത്, മലപ്പുറത്ത് നിലമ്പൂര്, നിലമ്പൂര് നമ്മൾ എവിടെ താമസിക്കുന്നത്? പൂക്കോട്ടുംപാടത്ത്.
പൂക്കോട്.
പൂക്കോട്ടുംപാടത്തിന്റെ ഉള്ളിൽ നമ്മൾ എവിടെ താമസിക്കുന്നത്? തോട്ടക്കര.
തോട്ട.
തോട്ടക്കരയുടെ ഉള്ളിൽ പിന്നെ നമുക്കില്ലല്ലോ.
ഇല്ല.
ഇല്ല. ലാസ്റ്റ് എത്തുന്ന സ്ഥലം ഏതാ?
തൊടുക്കര.
തോട്ടക്കര. അപ്പൊ നമ്മൾ ലാസ്റ്റ് എത്തുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ മാത്രമേ നമ്മൾ അറ്റ് എന്ന് പറയാൻ പാടുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് ഈ അറ്റ് എവിടെ പറയും, ഇന്ന എവിടെ പറയും എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. നമുക്ക് ആ സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് ഇനി പിന്നെ വേറെ സ്ഥലമില്ല. അതാണ് നമ്മുടെ Exact place, proper place, exact place നമ്മൾ പറയുമ്പോ അവിടെ നമ്മൾ അറ്റ് പറയുന്നു.
ഇപ്പൊ അതേപോലെ തന്നെ.
ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ഇന്ന് പറയുന്നു. കൺഫ്യൂഷൻ വേണ്ട. അതായത് ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത്, ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് നമ്മൾ താമസിക്കൂലേ? ആ താമസിക്കുന്ന സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് പിന്നെ നമുക്ക് വേറെ സ്ഥലമില്ലല്ലോ. അവിടെയാണ് നമ്മൾ അറ്റ് പറയാ. ഓക്കെ, പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഒരാളോട് പറയാണ്, നിങ്ങൾ എവിടെയാ നിൽക്കുന്നതെന്ന് ചോദിക്കില്ലേ? അപ്പൊ നമ്മൾ ആ കറക്റ്റ് സ്ഥലം പറയാനായിട്ട് നമ്മൾ അറ്റ് പറയാം.
അപ്പോഴും
ഓക്കെ, നമ്മൾ ആ കറക്റ്റ് സ്ഥലത്താണ്, ആ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, നിങ്ങൾ നമുക്ക് അറ്റ് പറയാം, പ്രശ്നമില്ല. പക്ഷെ നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്തുന്ന സമയത്ത് നിങ്ങൾ എവിടെ താമസിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ in India, in Kerala, in Malappuram, അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വന്ന് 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 ലാസ്റ്റ് നിങ്ങൾ ഏറ്റവും എക്സാക്ട് ആയിട്ടുള്ള പ്ലേസ് പറയുമ്പോൾ അവിടെ നിങ്ങൾ അറ്റ് പറയാം.
Last അറ്റ് പറയാം.
ഓക്കെ, അതാണ് വ്യത്യാസം.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് വരാം. എന്റെ ഓഫീസിൽ നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാവും എന്നാ പറഞ്ഞത്, അല്ലേ? ഇനി നാളെ എനിക്ക് സ്കൂളിൽ, എന്റെ സ്കൂളിൽ നാളെ എക്സാം ഉണ്ടാവും.
എന്റെ സ്കൂളിൽ നാളെ എക്സാം ഉണ്ടാവും.
നാളെ എക്സാം ഉണ്ടാകും. എങ്ങനെ പറയും? സ്കൂളിൽ നാളെ എക്സാം ഉണ്ടാവും.
There will be
എക്സാമിന്റെ മുമ്പിൽ നമ്മൾ എന്ത് ചേർക്ക? എ ആണോ ആൻ ആണോ ദാ ആണോ, എന്ത് ചേർക്കും?
in the exam. അല്ല, ഈ മറ്റേത് എന്ത് ഒന്നുകൂടി ചോദിച്ചേ.
എ ആണോ ആനാണോ ദാ ആണോ?
ആ, an.
ആന് ചേർക്കും, കാരണം ഇ എന്ന് പറയുന്നത് വവ്വൽ സൗണ്ട് ആണ്, അല്ലേ? അപ്പോ ദർ പറഞ്ഞേ.
There will be
An exam.
an exam in my
എവിടെയാ? school, അല്ലേ? There will be an exam in my school.
എന്നുവെച്ചാല് ഉള്ളിലല്ലേ, സ്കൂളിന്റെ ഉള്ളിലല്ലേ പരീക്ഷ നടത്തുക.
ഇനി അത് എപ്പോഴും സ്പെസിഫൈ ചെയ്ത് പറയണമെന്നില്ല. മനസ്സിലായില്ലേ സംഭവം? ഇന്ന് വെച്ച് മനസ്സിലായില്ലേ? അത്ര. There will be an exam in my school.
school.
Okay, അടുത്തത്, നാളെ എന്റെ വീട്ടിൽ ബിരിയാണി ഉണ്ടാവും.
നാളെ അല്ലേ, ഇന്ന്.
എന്നാ ഇന്ന് വരാൻ പോണതല്ലേ?
ആ,
ഇന്ന് എന്റെ വീട്ടിൽ ബിരിയാണി ഉണ്ടാവും. അതും വന്നിട്ടില്ലല്ലോ, വരാനിരിക്കുന്ന കാര്യമാണല്ലോ നമുക്ക് പറയാം.
വരാനിരിക്കുന്നല്ലേ ശരിക്കും
പറഞ്ഞേ പറഞ്ഞേ, എങ്ങനെ പറയും?
ഉം.
എന്റെ വീട്ടിൽ ഇന്ന് ബിരിയാണി ഉണ്ടാകും, എങ്ങനെ പറയും?
അമ്മ പോരെ.
പറ. തുടങ്ങുന്നതായി തന്നെ, ഒരു വ്യത്യാസമില്ല.
There will be
അല്ല, ബിരിയാണി ഉണ്ടാവും എന്നാ നമ്മൾ പറഞ്ഞേ.
biryani.
There will be biryani.
Biryani at അല്ല, അറ്റ് പുറത്ത് വെച്ചിട്ടല്ലേ?
അറ്റോ അതൊന്നും ആലോചിക്കണ്ട, പറഞ്ഞോ. There will be
At my mother's home.
Mother's home, അല്ലെ? There will be biryani at my mother's home എന്ന് പറയാം, അല്ലെങ്കിൽ there will be biryani in my mother's home എന്ന് പറയാം. വീടിന്റെ പുറത്ത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അറ്റ് വെച്ചിട്ട് നമുക്ക് പറയാം. വീടിന്റെ ഉള്ളിൽ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഇൻ വെച്ചിട്ട് പറയാം.
അത് പുറത്ത് വെച്ചിട്ടല്ലോ, ഒരു വ്യത്യാസമില്ല.
അപ്പൊ അറ്റിലും ഇന്നിലും ഉണ്ട്, വ്യത്യാസമുണ്ട്. ആ ഒരു സെൻസിൽ നമ്മൾ പറയണമെന്നുള്ളൂ. വീടിന്റെ ഉള്ളിലൊക്കെയാണല്ലോ നമ്മൾ പ്രിപ്പയർ ചെയ്യുക, അപ്പൊ നമ്മൾ ഇന്ന് പറയാം. ഇനിയിപ്പോ നമ്മൾ ഫംഗ്ഷൻ എന്തെങ്കിലും നടത്തുമ്പോ ബിരിയാണി നമ്മൾ വീടിന്റെ പുറത്തൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അറ്റ് യൂസ് ചെയ്യേണ്ടി വരും. ആ പരിസരത്ത് നിന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പൊ ആ ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇതിനെ ചോദ്യമാക്കുന്നത് എങ്ങനെയായിരിക്കും?
ചോദ്യമക്കൾ എന്തിനായിരിക്കും? Will be ഇട്ടിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് ദേറിലേക്ക് ഇട്ടാ പോരെ?
എങ്ങനെയായിരിക്കും? Will ബിനെ മൊത്തത്തിൽ പുറത്തെടുക്കാൻ പറ്റൂല.
Will there be.
വില്ലുണ്ട്. Will there be കേട്ടോ. അപ്പൊ നാളെ ഇന്ന് അവിടെ ബിരിയാണി ഉണ്ടാവുമോ? എങ്ങനെ ചോദിക്കും?
Will have അല്ലേ നമ്മൾ
നമ്മൾ ഇത്ര നേരം there will be, ദെയറിന്റെ കൂടെ വില്ല് ബി ചേർക്കാൻ പാടുള്ളൂ. There will have ചേരൂല. അത് ഞാൻ സ്പെസിഫൈ ചെയ്ത് തുടക്കത്തിലേ പറഞ്ഞത്. There will be പറയുള്ളൂ. I will have പറയും. ഓക്കെ, എനിക്കുണ്ടാവുന്നുള്ളതിന് I will have.
I will have.
പക്ഷെ അവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോ there will have അല്ല, there will be. അത് എക്സാക്ട് ആയിട്ട് നിങ്ങൾ പിടിക്കണം. ഓക്കെ, പറഞ്ഞേ.
ഞാൻ മറന്നു.
അപ്പൊ ചോദ്യം ചോദിച്ചേ, എങ്ങനെ ചോദിക്കാ? ബിരിയാണി അവിടെ ഉണ്ടാകുമോ? എങ്ങനെ ചോദിക്കും?
There
ആ, ചോദ്യത്തിൽ തുടങ്ങണം, ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങണം. ബിരിയാണി ഉണ്ടാകുമോ?
will there be Will there be biryani in my
Will there be ആ ആ ആ
mother's home?
Right. Will there be biryani?
റൈറ്റോ?
Right, ശരി.
ആ.
ആ, റൈറ്റ്. റൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഇവർക്ക് എപ്പോഴും ഈ റൈറ്റ് റൈറ്റ് ലെഫ്റ്റ് ഉണ്ടല്ലോ, ഇതിനെ കുറിച്ചാണ് ആലോചിക്കുക. റൈറ്റ് എന്ന് പറയുന്നത് ഏത്?
അതിനെ കുറിച്ചല്ലേ മറ്റത്?
ആ, പിന്നെ ഒരു റൈറ്റ് ഉണ്ടല്ലോ, ആ WRITE, ആ റൈറ്റിനെ കുറിച്ച് ആലോചിക്കും എപ്പോഴും. ഓക്കെ, അപ്പൊ അടുത്ത് പറഞ്ഞേ, നീ ചോദ്യം ഉണ്ടാക്കിയേ.
അതുകൊണ്ട് എനിക്ക് അത്ര
നാളെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും എന്നുള്ളത് ഇംഗ്ലീഷിൽ എന്നോട് ചോദിക്കണം. ചോദിച്ചേ.
അപ്പൊ ഞാൻ പറയാൻ പോവാണ്.
ഉം.
Will there be
ഉം. ആ
biryani
ആ
at my school?
ഉം. ആ, അതിപ്പോ വീട് നല്ല സ്കൂളാക്കി. സിമ്പിൾ. എന്റെ സ്കൂളിൽ ബിരിയാണി ഉണ്ടാകുമോ? ഓക്കെ, അടുത്തത് അടുത്തത്.
Will there be
ഉം. ഉം. ഉം.
many trees in my at my home?
ഉം. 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 ആ, അവിടെ ഒരുപാട് മരങ്ങൾ ഉണ്ടാകുമോ?
എന്റെ വീട്ടിൽ ഒരുപാട് മരങ്ങളുണ്ടാകും.
ആ, ഉണ്ടാകുമോ? ആ, അങ്ങനെ ചോദിക്കാം. ഉം.
ചോദിക്കണമെങ്കിൽ അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, പ്രശ്നമൊന്നുമില്ല, ചോദിക്കാം.
ആ, അടുത്ത അച്ഛൻ.
അടുത്ത്. അതുള്ള കാര്യമാണ്. നമ്മളിപ്പോ ചോദിക്കാൻ പോകുന്നത് ഇമാജിൻ ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്.
അച്ഛാ?
അതായത് ഇപ്പൊ നിലവിലില്ല, ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, എനിക്കൊരു ബുദ്ധിയുണ്ടല്ലോ.
മനസ്സിലായില്ലേ?
ആ പ്രശ്നം ചോദിച്ചാ പോരെ.
ആ ആ, ചോദിച്ചേ, എന്താണ്? ഏ,
ആ, അതൊക്കെ ഉണ്ട്.
ചോദിക്ക്.
Will there be
ആ ആ ആ Will there be
many തല്ല് എന്താ പറയാ?
തല്ലോ? Fight.
Fight fight in my home?
ആ ഉം. എന്റെ വീട്ടിൽ ഒരുപാട് തല്ലുണ്ടാവുമെന്നോ? അതെന്താ ചോദ്യ?
ആ, എന്റെ വീട്ടിൽ ചിലപ്പോ അടുത്തതായിട്ട് വരാൻ പോവൂലേ, ചിലപ്പോ നീ തല്ലുണ്ടാക്കാൻ പോകുകയാണെങ്കിലോ എന്റെ കൂടെ മീക്കുട്ടൻ.
ഉം.
എന്താ അതെന്നും കിട്ടണതല്ലേ, ഇനി വരാതിരിക്കണതല്ലോ, ഇടക്കിടക്ക് കിട്ടണതല്ലേ. പാവം ഇതൊന്നും ചെയ്യില്ല കേട്ടോ തിരിച്ച്. പക്ഷെ അനിയനെടുത്തിട്ട് ഇതിനെടുത്തിട്ട് നല്ല പൊട്ട് പൊട്ടിക്കും. ഓക്കെ, അടുത്തത്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുന്നത് മനസ്സിലായല്ലോ. Will there be വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമോ, ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ will there be വെച്ചിട്ട് ചോദിക്കാം.
അതില്ല പറയാനാണെങ്കിലോ?
ഇതില് സിംഗുലർ പ്ലൂറൽ വ്യത്യാസമല്ല, നമുക്ക് ആരോട് വേണമെങ്കിലും ഈ will there be വെച്ചിട്ട് തന്നെ ചോദിക്കാം. അത് സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിലും പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഏത് വെച്ചിട്ടും പറയാം.
ഹിയോ ഷിയോ ഹിയോ ഷിയോ അയ്യോ ദേവിയോ അതെയൊക്കെ.
ഓക്കെ, പക്ഷെ there ഈസും there ആറും പറയുമ്പോൾ സിംഗുലർ പ്ലൂറൽ ഉണ്ട്.
യാ.
There വാസും there വേറും പറയുമ്പോഴും സിംഗുലർ പ്ലൂറൽ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ പഴയ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കാണാം കേട്ടോ. അപ്പൊ ഇനി ഇതിനെ നെഗറ്റീവ് ആക്കുന്നത് എങ്ങനെയായിരിക്കും? ആരുടെ കൂടെ നോട്ടിടും?
ആരുടെ കൂടെ? Will ബിന്റെ കൂടെ നോട്ട് അല്ല, will not be ഇട്ട പോരെ?
അതെനിക്കറിയാം, നീ അത് തെറ്റിച്ച് പറയുന്നത് അതന്നെ ഞാൻ ചോദിച്ചത്. Will not be ആണ് അല്ലെ? There will not be എന്ന് പറയണം. There will not be something, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് പറയാനാണ് ദർ കഴിഞ്ഞിട്ട് വില്ലിന്റെ കൂടെ നോട്ടിട്ടിട്ട് ബി പറഞ്ഞിട്ട് കാര്യം പറയാം. ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ, നാളെ എനിക്ക് കൺവെൻഷൻ ഉണ്ടാവില്ല എന്നെങ്ങനെ പറയാ? എനിക്കല്ല, എനിക്കുണ്ടാവില്ല എന്ന് പറയുമ്പോ I will not have പറയണം. I will not have എന്ന് പറയണം. പക്ഷെ ഒരു സ്ഥലത്ത് ഉണ്ടാവില്ല. ഇപ്പോ നാളെ കൺവെൻഷൻ സെന്ററിൽ എനിക്ക് കൺവെൻഷൻ, എനിക്കല്ല, നാളെ കൺവെൻഷൻ സെന്ററിൽ കൺവെൻഷൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയാ? There will not be a convention in convention centre എന്ന് പറയും. അപ്പൊ നമ്മൾ അവിടെ ദർ കഴിഞ്ഞ് വില്ലിന്റെ കൂടെയാണ് നോട്ട് ഇടുക. Will not be എന്ന് പറയണം, will be not പറയരുത്, അപ്പൊ തെറ്റിപ്പോകും. ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്.
യാ.
നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. അത്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
ബൈ.